നൂറാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനം ഒന്ന് കണ്ടില്ല, ഒന്ന് പോയി, ഒരു കസേരയെങ്കിലും എടുത്തങ്ങോട്ട് നീക്കിയിട്ടില്ല, ഒരു ഉസ്താദ് വരുമ്പോ ഒന്ന് പിടിച്ചുകൊണ്ടിരുത്താൻ പറ്റിയില്ല എന്നൊക്കെ കരുതിയാൽ, എന്നൊക്കെ ചിന്തിച്ച വലിയ സങ്കടമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തു അതിന് പോണമെന്ന് കരുതിയിട്ടാണ് 27-ാം തീയതി രാത്രിയേ ഞാൻ പോയത്. അൽഹംദുലില്ലാ, എത്ര അത്ഭുതങ്ങളാണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഫർഹാൻ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിന് കാലില്ല, അദ്ദേഹം വടി പിടിച്ചിട്ടാണ് നടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്കൂട്ടറിൽ മലപ്പുറത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആ സ്കൂട്ടർ ഓടിച്ചു വരിക. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, മഹാന്മാരുടെ ഒരു വലിയ പ്രസ്ഥാനല്ലേ, അതുകൊണ്ട് എല്ലാ സമ്മേളനത്തിനും ഞാൻ പോയിട്ടുണ്ട്, ഇതുവരെ എന്റെ അറിവ് വെച്ചതിന് ശേഷമുള്ള എല്ലാ സമ്മേളനത്തിനും പോയിട്ടുണ്ട്. ഇതിങ്ങനെ നടക്കുമ്പോ കാലില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റിയില്ല എന്നത് ഒരു വലിയ ദുഃഖമായിട്ട് മാറും. അതുകൊണ്ട് എന്തായാലും ഒരു ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു എന്ന്. കൊണ്ടോട്ടിയിലെ കുറ്റ്യാടിയിലെ ഒരു പ്രിയപ്പെട്ട കുഞ്ഞി സൂപ്പി ഹാജി എന്ന് പറയുന്ന കുറ്റ്യാടിയിലെ ഒരു പ്രിയപ്പെട്ട പിതാവ്, ഒറ്റക്ക്, കൂടെ ആളില്ല, വീട്ടുകാരും കുടുംബക്കാരും അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല പോകാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം പറയാണ്, അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവിടെ തന്നെ ക്യാമറ ചെയ്യുന്ന നമ്മുടെ ഷാഫി അവിടെ ഉണ്ടായിരുന്നു. ആ ഉപ്പയോട് ചോദിച്ചു, സംസാരിച്ചു. അപ്പൊ ഉപ്പ പറയാണ്, മോനെ, 27-ാം തീയതി രാത്രി 10 മണിക്കുള്ള ബസ്സില് കുറ്റ്യാടിന്ന് കയറുകയാണ് അദ്ദേഹം, പിറ്റേന്ന് ബാംഗ്ലൂർ എത്താൻ വേണ്ടി. അദ്ദേഹം ആരോഗ്യവാനല്ല, ആക്സിഡന്റ് സംഭവിച്ചിട്ട് രണ്ട് കാലും തകരാറിലായി. ആ രണ്ട് കാലിനും കമ്പിയിട്ട്, കൂടെ തുടയിലും വലിയ കമ്പിയിട്ടിരിക്കുന്ന ഒരു സഹോദരനാണ്. സാധാ ലോക്കൽ ബസ്സില് സാധാ സീറ്റില് അദ്ദേഹം ഇരുന്ന് ബാംഗ്ലൂരിലെത്തി. ആ പ്രിയപ്പെട്ട സഹോദരൻ ആ സമ്മേളനത്തിന് പങ്കെടുത്തിട്ട് തിരിച്ചെത്തിയത് ഇന്ന് ഉച്ചക്ക് വിളിക്കുമ്പോ കുറച്ചു നേരം ആയിട്ടുള്ളൂ മോനെ എത്തിയിട്ടെന്ന് പറഞ്ഞു. ഇന്നുച്ചക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോ പറഞ്ഞത്, എനിക്ക് സമാധാനം കിട്ടൂല വീട്ടിൽ കിടന്നാൽ, അവിടെ ഇത്രയും വലിയൊരു സമ്മേളനം നടക്കുമ്പോ എനിക്ക് സമാധാനം കിട്ടൂല. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മൾക്കിങ്ങനെ ആലോചിക്കുക, അള്ളാഹു, നമ്മളൊരു പോസ്റ്റർ ഒട്ടിച്ചിട്ട് നമ്മൾ എന്താണ് പറയാ, നമ്മൾ ഭയങ്കര അഹങ്കാരം പറയാം, നമ്മൾ അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാണ്, ദീനിന്റെ വലിയ ഹാദിമീങ്ങളാണ്, ഒന്നുമില്ല. അവിടെ വന്ന പാവങ്ങളുടെ മുന്നിൽ നമ്മൾ വട്ടപൂജ്യമാണ്. കുറ്റിക്കാട്ടൂരിൽ അബ്ദുറഹ്മാൻ എന്ന സഹോദരൻ മരണപ്പെട്ടു പോയി ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ. ആ സദസ്സിൽ നിന്ന്, വലിയ സദസ്സിൽ നിന്നാണ് അദ്ദേഹത്തിന് ദുആ. ആരാ ദുആ ചെയ്തത്? ജിഫ്രി തങ്ങൾ. അത്രയും വലിയ പ്രധാനപ്പെട്ട സമസ്തയുടെ വിഷയം പറയുന്ന സദസ്സിൽ മുശാവറ യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങളെ സമയമില്ല ഇവിടെ. കർണാടക മുഖ്യമന്ത്രി മറ്റുമൊക്കെ ഇരിക്കുമ്പോ ഒന്നും വിശദീകരിക്കാൻ നേരമില്ല, സമയം ഒരുപാട് വൈകിയില്ലേ, വലിയ വലിയ ഗസ്റ്റുകളല്ലേ. അതിനിടയിൽ ഇത്രയും വിലപ്പെട്ട വാക്കുകൾക്കിടയിൽ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറന്നില്ല. ആരെ പറയാൻ? കുറ്റിക്കാട്ടൂരിൽ അബ്ദുറഹ്മാൻ എന്ന പിതാവിനെ പറയാൻ മറന്നില്ല. അവിടെ ഒരുമിച്ച് കൂടിയ ലക്ഷങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ആമീൻ ആമീൻ എന്ന് പറയുമ്പോ അതിനേക്കാൾ വലിയ ഭാഗ്യമിനി അദ്ദേഹത്തിന് കിട്ടാനുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാം. എത്ര എത്ര മുഖ്ലിസീങ്ങൾ അവിടെ ഉണ്ടാവും. ളുഹാ നിസ്കാരം പോലും മുടക്കാത്തവർ, വിത്തർ മുടക്കാത്തവർ, തഹജ്ജുദ് മുടക്കാത്തവർ എത്ര പേരുണ്ടാവും. അള്ളാഹുവേ, പടച്ചോനെ, അവിടുത്തെ ഖിദ്മത്ത്, അവിടുത്തെ ഖാദിമീങ്ങൾ, ഞാനവിടുത്തെ വിഖായയുടെ പ്രവർത്തകരെ വൈകുന്നേരം ആയപ്പോ എനിക്കിങ്ങനെ രാവിലെ എത്തിയതാണല്ലോ, അപ്പൊ ഇങ്ങനെ ഒരു ചായ കുടിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നി. രണ്ടുമൂന്ന് വിഖായയുടെ പ്രവർത്തകരോട് ഇങ്ങനെ ചെറിയൊരു സൂചന കൊടുത്തപ്പോ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ആളുകൾക്കിടയിലോട്ട് പോകുന്നതിന് ചെറിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ പ്രസംഗത്തിനൊക്കെ പോകുന്നതുകൊണ്ട് കുറെ ആളുകൾക്ക് അറിയാം. അപ്പൊ സമ്മേളനത്തിനൊക്കെ വരുമ്പോൾ അവർക്കൊരു ആവേശമാണ്, പിന്നെ ഫോട്ടോ എടുക്കണം, എന്തായാലും കണ്ടാൽ സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. എന്നാലും അതിന്റെ ഇടയിലൂടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പൊ ചായ കുടിക്കുന്നതിനിടയിൽ 3-4-5 വിഖായയുടെ പ്രവർത്തകരുണ്ട്. അതിൽ ഒരാളോട് ചായ വേണ്ടെന്ന് ചോദിച്ചപ്പോ ആ വേണ്ട ഉസ്താദേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരെണ്ണം കുടിക്കേ. അദ്ദേഹം പറഞ്ഞ ആഗ്രഹമില്ലാത്തോണ്ടല്ലോ ഉസ്താദേ, ഞങ്ങളുടെ കൂട്ടുകാരും കുടിച്ചിട്ടില്ല, ഞങ്ങള് ഇവിടുത്തെ വെയിലും ഇവിടുത്തെ പൊടിയും മുഴുവനും ഏറ്റുവാങ്ങിയവരാണ്, ഞങ്ങൾ ആരും ചായ കുടിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ചായ കൊടുത്തു, അദ്ദേഹം ചായ കുടിച്ചു, അദ്ദേഹം അതിന്റെ കൂടെ എന്തോ പഴംപൊരിയോ മറ്റോ ഒക്കെ കഴിച്ചു. അദ്ദേഹം ഇരുന്ന് കഴിക്കുന്ന ആർത്തി കണ്ടപ്പോഴുണ്ടല്ലോ, അതായത് കുറെ സമയത്തിന് ശേഷം കിട്ടിയൊരു ചാൻസാണ്. അവർക്ക് 100 കൂട്ടം ജോലിയുണ്ട് അവിടെ. ഉസ്താദുമാർ വരുമ്പോ വിളിച്ചുകൊണ്ട് പോകണം, സുജൂദ് ചെയ്യാൻ അവർ നിസ്കരിക്കാൻ മാറി നിൽക്കുമ്പോ മുസല്ല വിരിച്ചു കൊടുക്കണം. മുസല്ല ഇല്ലെങ്കിൽ തട്ടം, അല്ലെങ്കിൽ പേപ്പർ, കടലാസ് എന്തെങ്കിലും. അവിടെ ചെരുപ്പ് ദൂരെയായി പോയാൽ ആ ചെരുപ്പ് കൈകളിലെടുത്ത് ഓടിക്കൊണ്ടുവന്ന് കൊടുക്കണം. സലാം വീട്ടി ഇറങ്ങുമ്പോ സ്റ്റേജിലേക്ക് പിടിച്ചുകൊണ്ട് പോകണം. ഒരുപാട് വലിയ വലിയ മഹാന്മാർ വരൂലേ. 40 മുശാവറ മെമ്പർമാർക്കും ഖിദ്മത്ത് ചെയ്ത ഒരു സുഹൃത്തുണ്ട് ബാംഗ്ലൂരിൽ. അദ്ദേഹം പറയാണ്, ഉസ്താദെ എനിക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ് ആ 40 ഉസ്താദുമാർക്കും ഭക്ഷണം കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് കുളിക്കുമ്പോ തട്ടമെടുത്ത് കൊടുക്കാൻ, തോർത്തെടുത്ത് കൊടുക്കാൻ, ബ്രഷ് കൊടുക്കാൻ. ആർക്കാണ് ഉസ്താദെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുക? ഞാൻ കുറേ കാലമായിട്ട് ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷെ ഈ സമിതി എനിക്ക് അങ്ങനെ ഒരു ചാൻസ് തന്നപ്പോ വലിയ സന്തോഷം തോന്നി. ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കണ്ണീരിൽ ചാലിച്ചെടുത്ത ഒരുപാട് വിഖായയുടെ പ്രവർത്തകരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എല്ലാരും പോയി അവസാനം വെള്ളമൊക്കെ കുടിച്ച് കസേര ഇറക്കിയിട്ട് പോകുന്ന ആ മക്കൾക്ക് പകരം എന്തായിരിക്കാം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുക? ഈ മജ്ലിസിന്റെ ദുആ മാത്രമാണ് പ്രിയപ്പെട്ടവർ. അതിൽ നിങ്ങളുടെ സഹോദരിമാരെ, അതിൽ നിങ്ങളുടെ മോനുണ്ടോ? അതിൽ നിങ്ങളുടെ മോനുണ്ടോ? നിങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവർ, നിങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. എന്റെ ഉപ്പമാരെ, അതിൽ നിങ്ങളുടെ മോനുണ്ടോ? കൃത്യമായിട്ട് നിസ്കരിച്ച് സുന്നത്ത് നോമ്പ് നോറ്റ് ഇതിന്റെ വിജയത്തിന് വേണ്ടി സുന്നത്ത് നോമ്പ് നോറ്റ പ്രവർത്തകരുണ്ട്. ഇതിന്റെ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി ഉസ്താദുമാർക്ക് ഹിദ്മത്ത് ചെയ്ത് അത് ഭംഗിയാക്കാൻ, അതിങ്ങനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ലാസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അവരുടെ കണ്ണിങ്ങനെ നിറയും. അൽഹംദുലില്ലാ, ഏറ്റവും അവസാനത്തെ ഒരു പ്രവർത്തകരായിട്ടെങ്കിലും ഞങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലിൽ അവരുടെ കണ്ണ് നിറയും. അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ. എല്ലാത്തിലുമുപരി ബഹുമാന്യനായ റഷീദ് ഫൈസി ഉസ്താദ് വെള്ളായിക്കോട്, ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഓടുന്നുണ്ട് ഓരോ പ്രവർത്തനത്തിനു വേണ്ടി. എന്നോട് പറഞ്ഞു, ബാഖവി ഇരിക്കുക. ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, കസേരയൊക്കെ സംഘാടകർ തന്നു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഉസ്താദ്, നിങ്ങളിങ്ങനെ ഓടുക. വാപ്പ മരിച്ചിട്ട് 7 ദിവസമായിട്ടുള്ളൂ, വാപ്പ മരിച്ചിട്ട് 7 ദിവസമായിട്ടുള്ളൂ. എന്നോട് പറഞ്ഞു, ബാഖവി ഇരിക്കുക. ഞാൻ പറഞ്ഞു, അല്ല ഉസ്താദെ, എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്ന പോലെ ഒരെണ്ണം ഞാനും ചെയ്തോട്ടെ. ഒരു ഉസ്താദിനെ പിടിച്ചുകൊണ്ടിരുത്താനാണെങ്കിൽ അങ്ങനെ, വെള്ളം കൊടുക്കാനാണെങ്കിൽ അങ്ങനെ. ഞാനിങ്ങനെ സ്റ്റേജിൽ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കും, ഇങ്ങനെ എഴുന്നേക്കും, എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഇവരൊക്കെ ഓടുമ്പോ എങ്ങനെയാണ് അങ്ങനെ അങ്ങോട്ട് ഇരിക്കാൻ തോന്നുന്നില്ല എനിക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന്റെ ഉപ്പാക്ക് സ്വർഗം കൊടുക്കട്ടെ.